നമസ്കാരം. കുടിയേറ്റം തടയാൻ വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടി ഇപ്പോൾ വന്നിരിക്കുന്നു, പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ ഒരു വാർത്ത തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഏതായാലും US-ൽ ജോലി ആഗ്രഹിക്കുന്ന മറ്റ് രാജ്യങ്ങളിലുള്ള പൗരന്മാർക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ട്രംപ്. H-1B visa fees കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. H-1B visa അപേക്ഷകർക്ക് തിരിച്ചടിയായിരിക്കുന്നു ഈ ഒരു പുതിയ തീരുമാനമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. H-1B വിസയുടെ വാർഷിക ഫീസ് $1 ലക്ഷം പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനാണ് ഈ തരത്തിലുള്ള പുതിയ തീരുമാനമെന്നാണ് ട്രംപിന്റെ പുതിയ വിശദീകരണം. വെള്ളിയാഴ്ചയാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം വൈറ്റ് ഹൗസ് നടത്തിയത്. ഇതിൽ US-ൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിൻ്റെ അടിസ്ഥാന ഘടന തന്നെ മാറ്റാൻ ഉള്ള തരത്തിലേക്കുള്ള നിയമവ്യവസ്ഥയായി തന്നെ അതിൽ പല ക്ലോസുകളുമുണ്ട് എന്ന് തന്നെയാണ് നിയമവിദഗ്ധരും ഇപ്പോൾ പറയുന്നത്. എന്തായാലും അമേരിക്കയിൽ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് പുതിയ തീരുമാനം. $1 ലക്ഷം, അതായത് ഏകദേശം ഇന്ത്യൻ രൂപയിലേക്ക് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ 88 ലക്ഷം രൂപയായാണ് ഇപ്പോൾ ഒരു ഇന്ത്യക്കാരൻ ഇനി അമേരിക്കയിൽ പോകുമ്പോൾ H-1B വിസയ്ക്ക് വേണ്ടി അടക്കേണ്ടി വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ജോലി തേടി പോകുന്ന IT ജീവനക്കാരെയാണ് ഈ തീരുമാനം ഏറ്റവും അധികം പ്രതികൂലമായി ബാധിക്കുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും US ട്രഷറിയുടെ വരുമാനം ഉയർത്തുന്നതിനും അതേപോലെ തന്നെ അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുമാണ് H-1B fees ഉയർത്തിയതെന്ന് ട്രംപ് പറയുന്നുണ്ട്. എങ്കിലും കുടിയേറ്റം നിയന്ത്രിക്കുക എന്നതാണ് ആത്യന്തികമായി ഈ ഒരു തീരുമാനത്തിലൂടെ, ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ, ഈ ഒരു നിയമനിർമ്മാണത്തിലൂടെ ട്രംപ് ലക്ഷ്യമാക്കുന്നത്.